നമസ്കാരം, ഞാൻ doctor Shonima, doctor Ashnas wellness clinic, Kuthuparamba, Kannur. ഒരുപാട് സ്ത്രീകൾ നേരിടുന്ന ഒരു പ്രശ്നമാണ് മെലസ്മ അഥവാ കരിമംഗല്യം. ഇത് പുരുഷന്മാരിൽ ഇല്ല എന്നല്ല, പുരുഷന്മാരിലുണ്ട്. പക്ഷെ ഒരു തൊണ്ണൂറ് ശതമാനം സ്ത്രീകളിലാണെങ്കിൽ പത്ത് ശതമാനം മാത്രമേ പുരുഷന്മാരിൽ ഇത് കാണാറുള്ളൂ. ഈ കരിമംഗല്യം കൂടുതലായിട്ട് വരുന്നത് നമ്മുടെ ഈ കവിളില്, മൂക്കിന്റെ ഇരുവശത്ത്, ചുണ്ടിന്റെ മുകളിൽ, നെറ്റിയിൽ, താടിയുടെ സൈഡിൽ, കഴുത്തിൽ, ഷോൾഡറിലൊക്കെ ആയിട്ടാണ് കാണുന്നത്. ഇത് ആദ്യം ചെറിയ കറുത്ത കുത്തുകുത്തുമായിട്ടാണ് വരുന്നത്. പിന്നീട് അത് വ്യാപിച്ച് വ്യാപിച്ച് ആ ഭാഗത്തേക്ക് അങ്ങ് സ്പ്രെഡ് ആവുകയാണ് ചെയ്യുന്നത്. ഈ ഭാഗത്ത് യാതൊരു തരത്തിലെ ചൊറിച്ചലോ തടിപ്പോ ഒന്നും തന്നെ ഉണ്ടാവാറില്ല. നമുക്ക് തൊട്ടു നോക്കിയാൽ പോലും മനസ്സിലാവാൻ പറ്റാത്ത രീതിയിലാണ് ഇത് വരുന്നത്. ഇതെങ്ങനെ ഉണ്ടാകുന്നതെന്ന് വെച്ചാൽ നമ്മുടെ സ്കിന്നിന് കളർ കൊടുക്കുന്ന ഒരു പിഗ്മെന്റ് ഉണ്ട്, മെലാനിൻ പിഗ്മെന്റ്. ചില കാരണങ്ങൾ കൊണ്ട് ചില ഭാഗത്തെ ഈ പിഗ്മെന്റ്, മെലാനിൻ പിഗ്മെന്റ് കൂടുതലായിട്ട് ഉണ്ടാകുന്നു. അതുകൊണ്ട് തന്നെ ആ ഭാഗത്ത് കളർ വ്യത്യാസം സംഭവിക്കുന്നു. പിന്നെ പല ആളുകളും പറയാറുണ്ട് ഇത് പ്രായമുള്ളവർക്കാണ് വരുന്നത്, ഇത് നോർമലി അങ്ങ് മാറിക്കോളും, ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല എന്നൊക്കെ. ഇത് തികച്ചും തെറ്റാണ്. മുമ്പ് ഇത് നാൽപ്പത്തഞ്ച് നാൽപ്പത്തി ആറ് വയസ്സ് പ്രായക്കാർക്കാണ് കണ്ടിരുന്നതെങ്കിൽ ഇപ്പോൾ ഇത് മുപ്പത് വയസ്സുള്ള സ്ത്രീകൾ വരെ കണ്ടുവരുന്നുണ്ട്. അപ്പൊ നമുക്ക് എന്താണ് ഇതിന്റെ കാരണമെന്ന് നോക്കാം. ഒന്നാമതായിട്ട് ഹോർമോണൽ ചേഞ്ചസ് ആണ്. ഇപ്പൊ സ്ത്രീകളുടെ കാര്യത്തിൽ ഈ മാസമുറ എത്തുന്ന സമയത്ത് ഈസ്ട്രോജൻ ഹോർമോണിൽ ഉണ്ടാകുന്ന ഏറ്റക്കുറച്ചിൽ കാരണം ഈ മെലസ്മ വരുന്നുണ്ട്. അതുകൊണ്ടാണ് ആ പ്രായക്കാർക്ക് അത് കൂടുതലായിട്ട് കാണുന്നത്. അതുപോലെ പ്രഗ്നൻസി ടൈം ഈ ഗർഭിണിയായിരിക്കുമ്പോൾ ഈസ്ട്രോജൻ ഹോർമോൺ പെട്ടെന്ന് കൂടുന്നത് കൊണ്ടും ഈ കരിമംഗല്യം കണ്ടുവരാറുണ്ട്. അതുപോലെ പ്രസവം കഴിഞ്ഞ് കുട്ടിക്ക് പാല് കൊടുക്കുന്ന സമയത്ത് ഈസ്ട്രോജൻ ഹോർമോൺ പെട്ടെന്ന് കുറയുന്നത് കൊണ്ടും ഈ അവസ്ഥ കാണാറുണ്ട്. പിന്നെ പലതരത്തിലെ ഗൈനക്കോളജിക്കൽ ഇഷ്യൂസ്, ആർത്തവ ക്രമക്കേട്, ഓവേറിയൻ സിസ്റ്റ്, യൂട്രൈൻ ഫൈബ്രോയിഡിലൊക്കെ ഇത് കൂടുതലായിട്ട് കാണാറുണ്ട്. വേറെ ഒരു കാരണം ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡേഴ്സ് ആണ്. അതായത് നമ്മളിപ്പം എക്സാമ്പിൾ പറയുകയാണെങ്കിൽ തൈറോയിഡിന് വരുന്ന ഹാഷിമോട്ടോ തൈറോയിഡൈറ്റിസ് എന്ന് പറയുന്ന ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷനിൽ ഈ കരിമംഗല്യം കൂടുതലായിട്ട് കാണാറുണ്ട്. പിന്നെ ഒരു കാരണം ചില മരുന്നുകളുടെ സൈഡ് എഫക്റ്റ് ആണ്. ഇപ്പം ഉദാഹരണത്തിന് സ്റ്റിറോയിഡ്സ് ഉപയോഗിക്കുന്നവർ കുറേ കാലമായി ലോങ് ടേം ആയിട്ട് സ്റ്റിറോയിഡ്സിൻ്റെ യൂസ്, അതായത് വാതം, ഈ ശ്വാസം മുട്ടൽ പോലുള്ള അസുഖത്തിനൊക്കെ വേണ്ടിയിട്ട് സ്റ്റിറോയിഡ്സ് ഉപയോഗിക്കുന്നവരിൽ ഇത് കാണുന്നുണ്ട്. കൂടാതെ നമ്മൾ ഈ അപസ്മാരത്തിന്, പ്രോസ്റ്റേറ്റിനൊക്കെ കൊടുക്കുന്ന ചില മരുന്നുകളുടെ സൈഡ് എഫക്റ്റ് ആയിട്ടും ഈ കരിമംഗല്യം കാണാറുണ്ട്. പുരുഷന്മാരുടെ കേസിലാണെങ്കിൽ പ്രോസ്റ്റേറ്റിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളവരിലും ഈ കരിമംഗല്യം കോമൺ ആയിട്ട് കാണുന്നതാണ്. അതുപോലെ നമുക്ക് എന്തെങ്കിലും സൺ അലർജിയോ അല്ലെങ്കിൽ നമ്മുടെ സ്കിന്ന് ഭയങ്കര യു വി റേസിനോട് നല്ല സെൻസിറ്റീവ് ആണെങ്കിൽ അവിടെ ഹൈപ്പർ റിയാക്ഷൻ നടന്ന് നമ്മുടെ സ്കിന്നിന് ഈ pigmentation ഉണ്ടാവാറുണ്ട്. കൂടാതെ നമ്മൾ ഓവറായിട്ട് വൈറ്റനിങ് ക്രീംസ് യൂസ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ അത് നമ്മുടെ സെൽസിന് ഡാമേജ് ഉണ്ടാക്കി അവിടെയും കളർ വ്യത്യാസം സംഭവിക്കാറുണ്ട്. ഇത് കുറക്കാൻ വേണ്ടി നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ തൈലങ്ങളാണ് കുങ്കുമാതി തൈലം, ലാക്ഷാതി കേരം, ഏലാതി കേരം ഒക്കെ. അതുപോലെ നമുക്ക് പലതരത്തിലുള്ള ഫേസ് പാക്കും യൂസ് ചെയ്യും. നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയ രണ്ട് എഫക്റ്റീവ് ഹോം റെമഡീസ് നോക്കാം.
അതിനായിട്ട് അര ടീസ്പൂൺ മഞ്ചിഷ്ട പൗഡറും അര ടീസ്പൂൺ ഇരട്ടി മധുരവും അതിലേക്ക് നുള്ള് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് റോസ് വാട്ടറും ചേർത്ത് ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കാം. എന്നിട്ട് ആ ഫേസ് പാക്ക് ഒരു അപ്ലൈ ചെയ്ത് ഒരു പത്ത് ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് ഒരു ചൂടുവെള്ളത്തിൽ വാഷ് ചെയ്ത് കളയാം. ഈ മഞ്ചിഷ്ട പൗഡർ, ഇരട്ടി മധുരമൊക്കെ നമുക്ക് ആയുർവേദ ഷോപ്പിൽ വാങ്ങാൻ പറ്റുന്നതാണ്. ഇത് കൂടാതെ നമുക്ക് മുൾട്ടാണി മിട്ടി യൂസ് ചെയ്ത് ഒരു ഫേസ് പാക്ക് നോക്കാം. അതിനായിട്ട് രണ്ട് ടീസ്പൂൺ മുൾട്ടാണി മിട്ടിയിലേക്ക് ഒരു ടീസ്പൂൺ പൊട്ടാറ്റോ ജ്യൂസും ഒരു ടീസ്പൂൺ റോസ് വാട്ടറും ആഡ് ചെയ്ത് നന്നായി മിക്സ് ചെയ്ത് അതും ഫേസ് പാക്ക് ആക്കിയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഈ ഫേസ് പാക്കുകളും തൈലങ്ങളൊക്കെ ഒരു ഒന്നൊന്നര മാസം യൂസ് ചെയ്തിട്ടും ഒരു വ്യത്യാസവും കാണുന്നില്ലെങ്കിൽ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ഇതിന്റെ കാരണം വേറെയാണ്. കറക്റ്റ് അതിന്റെ കാരണം കണ്ടുപിടിച്ചിട്ട് അതിനെ വേണം ട്രീറ്റ് ചെയ്യാൻ. ഇപ്പോൾ ഹോർമോണൽ ഇഷ്യൂസ് ആണെങ്കിൽ നമ്മൾ എക്സസൈസ് ചെയ്ത് ഡയറ്റൊക്കെ നോക്കി അതിന്റെ ബാലൻസ് ചെയ്യണം. ഇപ്പോൾ thyroid, P C O D പോലത്തെ പ്രശ്നങ്ങളാണെങ്കിൽ അതിന് ട്രീറ്റ് ചെയ്യണം. ആൻസൈറ്റി, സ്ട്രെസ് ഉള്ളവർ അത് നന്നായിട്ട് കുറക്കണം. ഇപ്പോൾ സൺ അലർജി ഉള്ള ആളുകളാണെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള പ്രൊട്ടക്ഷൻ എടുക്കണം. നമ്മൾ പുറത്തിറങ്ങുമ്പോൾ നമ്മുടെ സ്കിന്നിന് യോജിച്ച സൺസ്ക്രീനൊക്കെ യൂസ് ചെയ്യണം. ഇങ്ങനെ നമ്മൾ എന്താ കറക്റ്റ് കാരണം മനസ്സിലാക്കി അതിനെ ട്രീറ്റ് ചെയ്താലേ നമുക്ക് പൂർണ്ണമായ റിസൾട്ട് കിട്ടുകയുള്ളൂ. ഇനി നമ്മൾ ഈ കരിമംഗല്യമുള്ളവർ ഭക്ഷണത്തിൽ എന്തൊക്കെ ശ്രദ്ധിക്കണമെന്ന് നോക്കാം. കൂടുതൽ vitamin E, vitamin C rich foods കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഈ വൈറ്റമിൻ സി റിച്ച് ആയ ബ്രൊക്കോളി, ക്യാപ്സിക്കം ഒക്കെ ഭക്ഷണത്തിൽ നന്നായിട്ട് ഉൾപ്പെടുത്തുക. അതുപോലെ തന്നെ ഈ പേരക്ക, പപ്പായ, മാമ്പഴം, സ്ട്രോബെറി ഇതുപോലൊക്കെ ഭക്ഷണത്തിൽ നന്നായിട്ട് ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ വൈറ്റമിൻ ഇ റിച്ച് ആയ avocado, sunflower seed, pumpkin seed, walnut, almonds ഒക്കെ നമ്മൾ നന്നായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാൽ നമുക്ക് നല്ലൊരു ചേഞ്ച് കാണാൻ സാധിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് കരിമംഗല്യമുള്ളവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. കൂടുതൽ വിവരങ്ങൾക്കായി നമ്മുടെ ക്ലിനിക് സന്ദർശിക്കുകയോ ഈ കാണുന്ന നമ്പറിലേക്ക് വിളിക്കാവുന്നതുമാണ്.